ചേട്ടനല്ലേ? ചേട്ടൻ, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു.
താടിയിലെന്ത്?
എത്ര നേരം അങ്ങനെ പിള്ള നോക്കിയിരിക്കണു മോനെ? എത്ര സമയം നോക്കിയിരിക്കണേ?
താടിയിൽ പിന്നെയും കുരു വന്നു.
ഏ?
താടിയില് കുരു.
പിന്നെ വനുണ്ടോ?
ചെമ്മീനാറ്റം, ചെമ്മീനാറ്റാണല്ലോ.
പിന്നെ കൊച്ചിന്നലെ കുളിച്ചോളൂ.
ആ ചെമ്മീനാറ്റം.
പോടുന്നു. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, അവനിങ്ങോട്ട് വരണ്ടേ? സീസുക്കുട്ടാ,
എത്ര നേരം അങ്ങനെ വരാൻ? അയ്യോ,
ചേട്ടൻ ഇങ്ങോട്ടാ വന്നേ.
പിള്ളേരെ, ദൈവമേ, എന്താ ചാവല്ലേ?
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, എന്താ കാണിക്കണേ? എന്റെ പൊന്നെ.
അയ്യോ. അപ്പൊ ചേച്ചിയെ വേണ്ടേ? ചേച്ചി രക്ഷപ്പെട്ടു. ഓ, കറക്റ്റായിട്ടാണോ?
വേണ്ടാട്ടാ.
എന്തൊക്കെ കാണിക്കണേ? അയ്യോ, കിളി നടക്കണേ, എന്തൊക്കെ കാണിക്കണപ്പോ? എന്താ?
ഓ, എന്റെ പൊന്നേ. ഓ, അവനെടുക്കാൻ ആരുമില്ല, ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഓ, ഓ, ഓ.
അയ്യോ, എന്റെ പൊന്നേ. നോക്കട്ടാ മുഖത്തേക്ക്.
ഇതാര് വന്നേക്കണേ?
കണ്ണ് കണ്ണ് തുറന്നോട്ടാ.
ഏ സീസുക്കുട്ടാ, ഇതാര് വന്നേക്കണേ? ഏ, ദേ, ഇത് എന്റെ മോനാ, ഇത് എന്റെ മോനാ, ഇത് എന്റെ മോനാ.
അയ്യോ.
ഏ, എന്റെ മോനാ വന്നേക്കണത്. നീ പോയോടുന്ന്, എന്റെ മോൻ വന്നേക്കണതാ. നീ പോയേ, ഇറങ്ങി ഇറങ്ങി, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ. ഇത് എന്റെ മോനാ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ, എന്റെ മോനാ. സീസു, ഇത് എന്റെ മോനാ, ഇത് എന്റെ മോനാ, ഇത് എന്റെ മോനാ, എന്റെ മോൻ. ഓ, എന്റെ മോനെ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. കുഴപ്പമൊന്നുമില്ല, കെട്ടിയൊക്കെ പിടിച്ചു, കെട്ടിയൊക്കെ പിടിച്ചു. എന്റെ മോനെ, എന്റെ മോനെ, എന്റെ മോൻ, എന്റെ മോനാ.
അതൊന്നും കുഴപ്പമില്ല കൊച്ചിന്. അങ്ങനത്തെ അസൂസ്യൊന്നും ഇല്ല അല്ലേ പുള്ളിക്ക്?
മോനെ,
അങ്ങനെ ഏയ് no Seesu, no.
അവിടെ പോയി കുടിക്ക്.
No.
ഇല്ല, അവിടെ ഇല്ല, വെള്ളം കുടി മോനെ, ആ വെള്ളം കുടി.
Seesu, no.
അവന് വെള്ളം മറ്റേ കൊടുത്തു.
എന്താണോ പറയണേ?
അവിടെ വെള്ളം ഇവിടെ ഇട്ട് കൊടുക്കണം, വെള്ളം ഇട്ട് കൊടുക്കണം. എന്റെ ദൈവം.
സീസുക്കുട്ടാ, മതിടാ മതിടാ. ഒന്ന് ചെവിയൊക്കെ സ്വകാര്യം പറയണതാണോ? സ്വകാര്യം പറയണതാണോ ചേട്ടൻ്റെ അടുത്ത്?
ചേട്ടൻ്റെ ചെവിയൊക്കെ കടിച്ചെടുക്കാം.
ഇവിടെ ഇറങ്ങിയ ഇങ്ങോട്ട്. ആ, ഇറങ്ങ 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 ഇറങ്ങ, മതി മതി മതി. ആ, ചേട്ടാ ചായ കുടിക്കട്ടെ.
ഇതേ വെള്ളം ഇല്ല.
ചേട്ടനോട് കുളിച്ചിട്ട് വരാൻ പറ. നോ സീസു, നോ.
എന്തിനൊക്കെ ടിക്കറ്റൊക്കെ എടുക്കണം.
ഇവനെ നോക്കിക്കോട്ടാ, അവൻ അകത്തേക്ക് പോകുമ്പോ.
സീസോ, സീസുക്കുട്ടാ, ഏയ് ഇങ്ങോട്ട് വാ. സീസുക്കുട്ടൻ ഇങ്ങോട്ട് വാ. കാലുമ്മയ്ക്ക് അഴുക്കാവൂടാ അവന്റെ.
സീസോ,
സീസുക്കുട്ടാ, എവിടെ പോവാ? സീസു എവിടെ പോവാൻ പോവാ? ആരാ അവിടെ? ആരാ അവിടെ? ആരാ നോക്കി? ആരാന്ന് നോക്കി? സീസുക്കുട്ടാ, ദേ എടാ താടിയൊക്കെ അവിടെ ഇട്ട് ഒരയ്ക്കണോ അത്?
സീസോ,
സീസുക്കുട്ടാ ഇവിടെ നോക്കി.
മൂക്കിലെന്തോ വന്നത്?
മണ്ണൊക്കെ ആക്കി മുഖത്ത്. ആ പ്രാണി കേറുഞ്ഞി അധികം നേരം അവിടെ നിർത്തിയ കൊച്ചിന്റെ മേത്ത്. ഓ, ആ മണ്ണിലൊക്കെ ഇട്ടത് മണക്കണ നോക്ക് നീ. കൊണ്ടുപോ ഇങ്ങോട്ട്. ദേ മാന്തണു, കാലിലൊക്കെ അഴുക്കാകും. എവിടെ പോയതാ പിള്ള? ഇല്ല, എവിടെ പോയതാ? ഇവിടെ പോയതാ? മുഖത്ത് നിറച്ചഴുക്കാ മണ്ണ്. ഓ, ഞാൻ ചെടി വെച്ചേക്കണതാ അത്.
വാ പോരെ.
പോട്ടെ.
വാ വാ വാ, പോരെ പോരെ പോരെ.